ഞാനിപ്പം വെയർ ചെയ്തിരിക്കുന്ന ഈ സാരി കാണുമ്പോഴേ നിങ്ങൾക്കറിയാം, നമ്മൾ ഇതിനു മുമ്പ് കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മുടെ മോസ്റ്റ് ഡിമാൻഡഡ് ആയിട്ടുള്ള ഒരു semi modal silk സാരിയാണ്. വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് കൊണ്ടുവന്നിട്ടുള്ളതാണ്. കസ്റ്റമേഴ്സിന്റെ റിക്വയർമെന്റ് കാരണം നമ്മൾ ഒന്നുകൂടെ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ബ്ലാക്ക് കളറായിട്ട് ബ്ലാക്ക് കളറായിരുന്നു നമ്മൾ മെയിൻ ആയിട്ട് കാണിച്ചുകൊണ്ടിരുന്നത്. ഇതിന്റെ കളേഴ്സ് കുറെ വന്നിട്ടുണ്ട്. അപ്പൊ ഇതിനു മുമ്പ് നമ്മൾ കളേഴ്സിനെ ചെയ്തിട്ടുണ്ട്. ഇതിനകത്ത് കുറച്ച് വെറൈറ്റീസും കൂടെ ഉണ്ട്. അപ്പൊ ഞാൻ ഈ ആ കളേഴ്സ് ഒക്കെ ഒന്ന് കാണിക്കാം. ഫസ്റ്റ് ഷെയ്ഡ് വന്നിരിക്കുന്നത് നല്ലൊരു മജന്ത കളറിലാണ്. ഡാർക്ക് മജന്ത കളർ. ബോഡി പാർട്ടിൽ നമുക്ക് ആ ഒരു പ്ലെയിൻ മജന്ത കളറിൽ വന്നിട്ട് ബോർഡർ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു അജറ പ്രിന്റ് ആണ് വന്നിരിക്കുന്നത്. ഒരു ക്രീമും അതുപോലെ ഒനിയൻ പിങ്ക്, ഒരു ഗ്രീൻ കളർ കോമ്പിനേഷൻ വന്നിരിക്കുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു അജറ പ്രിന്റ് ആണ് ബോർഡറിൽ വന്നിരിക്കുന്നത്. ഈ ഒരു സെയിം പ്രിന്റ് തന്നെയാണ് നമുക്ക് ബ്ലൗസ് പീസിനും വന്നിരിക്കുന്നത്. ഇതാണ് ബ്ലൗസ് പീസ്. അതുപോലെ ഇതാണ് സാരിയുടെ മുന്താണി വന്നിരിക്കുന്നത്. മുന്താണിയിൽ നമുക്ക് ഡിഫറെന്റ് ആയിട്ടുള്ള കുറേ പ്രിന്റ്സ് വന്നിട്ടുണ്ട്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സാരിയാണ്. വളരെ ലൈറ്റ് വെയിറ്റ് ആണ്. അതുപോലെ നമുക്ക് പെട്ടെന്ന് വെയർ ചെയ്തുകൊണ്ട് പോകാൻ പറ്റുന്ന, ഈസി ആയിട്ട് ഡ്രൈപ്പ് ചെയ്യാൻ പറ്റുന്ന ഒരു സാരിയാണ്. കാഷ്വൽ വെയർ ആയിട്ട് ഓഫീസ് യൂസിനൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സാരിയാണ്. അടുത്ത കളേഴ്സും കൂടെ കാണിക്കാം. അടുത്ത ഷെയ്ഡ് വന്നിരിക്കുന്നത് ബ്ലാക്ക് കളറിലാണ്. നമുക്ക് ഇതിനു മുമ്പ് കാണിച്ചിരുന്ന വീഡിയോസിലൊക്കെ താഴത്തെ പ്രിന്റിന് വ്യത്യാസമുണ്ട്. ഈ ഒരു പ്രിന്റ് ഒരു ക്രീമും റെഡ് ആൻഡ് ഒരു ഒരു മെറ്റാലിക് ആഷ് കളറിലുള്ളൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു അജ്രക് പ്രിന്റ് ആണ് നമുക്ക് സാരിക്ക് വന്നിരിക്കുന്നത്. അടുത്ത ഷെയ്ഡ് വന്നിരിക്കുന്നത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ബ്ലൂ ഷെയ്ഡിലാണ്. ഇതാണ് സാരിയുടെ ബോർഡറിൽ വന്നിരിക്കുന്ന പ്രിന്റ്. ഇതിന്റെ കളർ കോമ്പിനേഷൻ വരുന്നത് ക്രീം, റെഡ് ആൻഡ് ഒരു മെറ്റാലിക് ആഷ് കളറിലുള്ള പ്രിന്റ് ആണ് വന്നിരിക്കുന്നത്. വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടാണ് നമ്മൾ സാരി കൊണ്ടുവന്നിരിക്കുന്നത്. സാരിയുടെ പ്രൈസ് വരുന്നത് എയ്റ്റ് ടു സീറോ ആണ്. റെഡി ടു ഡിസ്പാച്ച് ആണ്. Free Shipping ആണ്. സാരി ഓർഡർ ചെയ്യുന്നതിന് വേണ്ടി വീഡിയോയിൽ കൊടുത്തിരിക്കുന്ന WhatsApp നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.